ഫ്യൂസ് അടിച്ചു പോയിരിക്കുന്നു.
ചാവി കൊണ്ടറ.
അഭിയേട്ടനെ അറിയില്ല, അഭിയേട്ടനൊക്കെ ഒന്ന് സർപ്രൈസ് തന്നെ.
പക്ഷേ നമ്മൾ ഇന്ന് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത് കവിക്കാണ്.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എങ്ങനെയുണ്ട് വെക്കേഷൻ എല്ലാം?
ഉം, അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെ?
ഉം.
അപ്പോൾ നമ്മൾ വെക്കേഷനായിട്ട് എവിടെയും അങ്ങനെ എവിടെയും ദൂരോട്ടൊന്നും പോയിട്ടില്ല. കുഞ്ഞാവിനെയും കൂട്ടിയിട്ട് അങ്ങനെ പോകാൻ കഴിയായിട്ട്. അപ്പോൾ എന്തായാലും പോകണമെന്നുണ്ട്. അപ്പോൾ സ്കൂൾ തുടങ്ങുന്നതിലടക്ക് നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് വരാം.
ഉം.
അപ്പോൾ അമ്മയുടെ എൻ്റെ അടുക്കളയിലുണ്ട്. അപ്പോൾ ബിജുവേട്ടന് പുറത്ത് പോയിട്ടാണുള്ളത്. അപ്പോൾ നാളെ നമുക്ക് പൂരാന്ന്. അപ്പോൾ പൂരത്തിന് എന്തെല്ലോ തിര തിരക്കുണ്ട്. അപ്പോൾ അടയാക്കണോ, അങ്ങനത്തെ എന്തെല്ലോ തിരക്കുണ്ട് നാളെ. അപ്പോൾ ഇന്ന് വെച്ചാൽ ബിജുവേട്ടൻ ഒന്ന് ടൗണിൽ പോയിട്ടാണ് ഉള്ളത്. അത് വെച്ചാൽ ഒരു സർപ്രൈസ് സർപ്രൈസ് കൊടുക്കാനാന്ന് ഒരാൾക്ക്. അത് വെച്ചാൽ ഇന്ന് നമ്മളെ അബി, ലീനേച്ചിൻ്റെ മൂത്ത മോനെ അബിക്ക് ഒരു വണ്ടി നമ്മൾ ബുക്കാക്കിയിട്ടുണ്ട്, ടൂ വീലർ വണ്ടി.
സ്കൂട്ടർ.
അപ്പോൾ അത് ഓനോട് പറഞ്ഞിട്ടുള്ളത് എനിക്ക് സർപ്രൈസ് കൊടുക്കാം മാമിക്ക് മാമിക്ക് വണ്ടി എടുക്കുന്നു പറഞ്ഞിട്ട് ഓനെയും കൂട്ടിയിട്ട് ബിജുവേട്ടന് കണ്ണൂർ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ സത്യത്തിൽ ഓനക്കാന്ന് ഇത് സർപ്രൈസ്. ഓന് വണ്ടി എടുക്കാൻ പോകുന്നതെന്ന് ഓനറിയില്ല. അപ്പോൾ ബിജുവേട്ടൻ്റെ കൂടെ പോയിട്ടുണ്ട്. ഓനും ബിജുവേട്ടന് കണ്ണൂർ പോയിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും ഇന്ന് ഒരാൾക്ക് സർപ്രൈസാന്ന്. ആർക്ക്?
അഭിയേട്ടനെ.
അതെ, അഭിയേട്ടനെ അറിയില്ല, അഭിയേട്ടനൊക്കെ ഒന്ന് സർപ്രൈസ് തന്നെ.
അപ്പോൾ നമ്മളെങ്ങോട്ടാ അഭി പോകുന്നത് പറയൂ.
നമ്മളപ്പോൾ ഇന്ന് മാമിക്കൊരു കുഞ്ഞല്ല കുറച്ച് വലിയ സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത്.
അതെ, നമ്മളങ്ങനെ സർപ്രൈസ് ഒന്നും നമ്മളങ്ങനെ കൊടുത്തിട്ട് അങ്ങനെ ഒന്നും ഇതാക്കില്ല. ഇതുവരെ അങ്ങനെ സർപ്രൈസ് ആയിട്ടൊന്നും അങ്ങനെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു എന്തെങ്കിലും ഉള്ളൂ. ഇന്നെന്ന് പറഞ്ഞാൽ ഇതുവരെ നമ്മൾ ചെയ്യാത്തൊരു ഒരു വല്ലാത്തൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു സർപ്രൈസാണ്, വലിയ സർപ്രൈസാണ്.
കുറച്ച് വലിയ സർപ്രൈസാണ്.
എന്താ വെച്ചാൽ നമ്മൾ വണ്ടി എടുക്കാനാണ് പോകുന്നത്. വണ്ടിയെല്ലാം ഇവൻ പറയടാ അഭി,
വണ്ടിയെല്ലാം നമ്മൾ അവിടെ പോയി ബുക്ക് ചെയ്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്.
എല്ലാം ഒന്നെ പോയിട്ടെല്ലാം സെറ്റാക്കിനി. എല്ലാവരും വിചാരിക്കുന്ന പറഞ്ഞാൽ അബിക്കാണ്,
വീട്ടിലും പറഞ്ഞത് മാമിനോടെല്ലാം പറഞ്ഞത് എനക്കെടുക്കാൻ വേണ്ടിയാണ് ബുക്ക് ചെയ്ത്, അതെല്ലാം എന്നോട് മാ എൻ്റെ പേരാ പറഞ്ഞത്.
എല്ലാം എല്ലാം അബീന്റെ പേരിലാണുള്ളത്. എല്ലാവരും വിചാരിക്കുന്നത് അബിക്കാണ് വണ്ടി എടുക്കുന്നത് വിചാരിക്കുന്നത്.
എല്ലാവരും എനക്ക് വേണ്ടി പ്രതീക്ഷ നടക്കുന്നുണ്ട്.
അതെ, പക്ഷെ നമ്മൾ ഇന്ന് സർപ്രൈസ് കൊടുക്കാൻ പോകുന്നത് കവിക്കാണ്. അതാണ് നിന്റെ ഒരു, ഞാൻ ആദ്യമായിട്ടൊരു സർപ്രൈസ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്.
ആദ്യം
പക്ഷെ അത് എന്താവും അറിയില്ല. അബി കട്ടക്ക് എത്ര കുറേ ദിവസമായി നമ്മൾ തുടങ്ങിയിട്ട് ഞാൻ അബി ഒരു പ്ലാൻ ആക്കുന്നത്. അപ്പോൾ കട്ടക്ക് കട്ടക്ക് നിൽക്കണം.
കുറേ പ്ലാനാക്കി വെച്ചിട്ടുണ്ട്.
നീ അത് ചിരിച്ച് കൊളാക്കൊന്നും ചേരും. ഇവൻ അല്ലേ തന്നെ ചിരിയാണ്, അപ്പടി ചിരി വരും ഇവന്, ചിരിക്കൊന്നും ചേരും.
ഇല്ല ഇല്ല ഇല്ല
നമ്മൾ പോകുന്ന കവിക്ക് വണ്ടി കൊടുക്കുന്നത്.
എടുക്കുന്നത് ഓക്കെ.
അപ്പൊ അതിലിടയ്ക്കൊരു വേറെ കോമഡി എന്ന് പറഞ്ഞാൽ കവീൻ്റെ അടുത്ത് പറഞ്ഞിരിക്കുന്ന പറഞ്ഞാൽ അബിക്ക് കൊടുക്കുന്നതാണ്.
ആ
അപ്പൊ കവീൻ്റെ അടുത്ത് നമ്മൾ ഓൾറെഡി അബിക്ക് കൊടുക്കുന്ന ഓൾറെഡി അറിയാലോ. അപ്പൊ കവി കാത്തു നിൽക്കും ഇവന് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പൊ ഓളിങ്ങനെ ഒന്ന് വണ്ടിയെല്ലാം പിടിച്ചിട്ട് ഇന്ന് ഇത് നിനക്കാന്ന് എനിക്ക് തരും.
ആ ആ എന്നിട്ട് നേരെ തിരിച്ചു മാമിനട്ടോ.
ഓക്കെ, അപ്പൊ നമ്മള് അപ്പൊ എന്നിട്ട് നീ എന്താണോ ആ വണ്ടി എടുത്തിട്ട് ഏ അദിയാ നല്ല വേണ്ടി സന്തോഷത്തിലാക്കിയിട്ട് നീ തിരിച്ചു പോണോ.
ഓക്കെ,
തിരിച്ച് വണ്ടി എടുത്ത് പോകുമ്പോ പെട്ടെന്ന് വണ്ടി തിരിച്ചു വേണ്ടി ഇത് അരക്കല്ലാട്ടാ മാമിക്ക് സർപ്രൈസ് അതാ പറയണോ.
അനക്കല്ല മാമിക്കണ്ട. Okay set.
അങ്ങനെ ഒരു പ്ലാനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. കവി വിചാരിക്കുന്ന പറഞ്ഞാല് അബിക്കാന്നാണ് വിചാരിക്കുന്നത്.
എനക്ക് വേണ്ടിയാണെന്ന് വെച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്.
അബി അബിയും നമ്മളെല്ലാം നമുക്കറിയാം അത് കവിക്ക് തന്നെയാണ്.
നമുക്ക് രണ്ടാൾക്കും അറിയില്ല കേട്ടാ, വേറെ ആർക്കും അറിയില്ല.
അപ്പോൾ ആർക്കും അറിയില്ല, ഇത് അങ്ങനെ ഒരു പ്രത്യേക തരം സംഭവമാണ്. അപ്പോൾ എന്താവും എന്തോ അറിയില്ല, ഒന്നും കൂടി പറയാം, എനക്ക് തന്നെ അത് കൺഫ്യൂഷൻ ആണ്. പ്ലാൻ എന്തുണ്ട്, നമ്മൾ കൊണ്ടുവന്ന സംഭവം എല്ലാം ഇതുവരെ എല്ലാം ഓക്കെയാണ്.
പ്ലാനെല്ലാം സെറ്റാണ്, ഇതുവരെ ഓക്കെയാ.
ഇപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ കവിയോട് ഇന്റർവ്യൂ എടുക്കുമ്പോൾ പറഞ്ഞത് അബിക്ക് നമ്മൾ വരുന്ന അബിയോട് ഇങ്ങനെ പറയുന്നത്, എനിക്ക് അബി വന്നിട്ടാകുമ്പോൾ നമുക്ക് ഒന്ന് റോഡിൽ ഓടിച്ചിട്ട് അബിക്ക് പെട്ടെന്ന് സർപ്രൈസ് ആയിട്ട് കൊടുക്കുക, അന്നേരം അവന്റെ എക്സ്പ്രഷൻ കാണാനെല്ലാം പറഞ്ഞിട്ടുള്ളത്.
ഇന്നലെ വിളിച്ചിട്ട് പറഞ്ഞു വണ്ടിയെല്ലാം എടുക്കുന്നില്ല, ചെലവെല്ലാം വേണ്ടല്ലേ,
ആ എല്ലാം പറഞ്ഞെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത്
എല്ലാം സെറ്റാക്കി.
എല്ലാം സെറ്റല്ലേ?
ഓക്കെ, ഭയങ്കര റൊമാൻറ്റിക് ഹസ്ബൻഡാട്ടാ.
അടിപൊളി. അങ്ങനൊന്നുമില്ല, പച്ചരങ്ങനെ
നല്ല കളറല്ലേ, ബ്ലാക്ക് ബ്ലാക്ക്
നല്ല നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ അങ്ങനെ നമ്മൾ വണ്ടി എടുത്ത് നമ്മളിവിടുന്ന് ഇറങ്ങുവന്ന് ഇനി നേരെ നമുക്ക് ചെറിയ അന്ന് ഫുഡെല്ലാം കഴിക്കണം.
വീട്ടിൽ പോയിട്ട് ബാക്കി
ഫുഡ് കഴിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് പോയിട്ട് കൊടുക്കാം. എങ്ങനെയുണ്ടോ വണ്ടി വിട്ടെ?
സൂപ്പറാണ്, നല്ല എക്സ്പീരിയൻസ്, നല്ല
അല്ലേ വീട്ടിലെത്തിയിട്ടുണ്ട്. അബിയുണ്ട് ബാക്കില്. എന്തുണ്ട്? ആ അടുക്ക് വാ.
വരുവിൻ വരുവിൻ, വണ്ടി കാണുവിൻ.
ഞാൻ ഇങ്ങനെ താഴെ ഇറങ്ങിയിട്ടാകുമ്പോ ആർന്ന് വിടണമെന്ന് പറഞ്ഞു.
അടിപൊളി.
എങ്ങനെയുണ്ട് എൻ്റെ പുതിയ വണ്ടി?
ഏ
എൻ്റെ പുതിയ വണ്ടി എങ്ങനെയുണ്ട്?
അടിപൊളി. ബ്ലാക്ക് നോക്കി എടുത്തിന്
ബ്ലാക്ക് നോക്ക്, നല്ല രസമില്ലേ?
രസമല്ലേ ഉണ്ടപ്പോ.
മാറ്റ് ബ്ലാക്ക് സൂപ്പറല്ലേ?
കൊടുക്ക,
ഓടിച്ചിട്ടോ ഓടിച്ചിട്ടോ ഓടിച്ചു നോക്കറാ പിന്നെ.
ഏ ഞാനാ
എന്നാ
എടുക്ക എടുക്ക എടുക്ക.
എടുക്കുവിൻ എടുക്കുവിൻ.
അപ്പോ ഞാൻ ഓട്ടിക്കട്ടെ?
ഗ്ലാസ് വേണോ? സ്പെക്സ് വേണോ? അടുത്തോ ഇത് കിട്ടോ, ലുക്കായിക്കോ.
അതാ അവൻ ലുക്കായിട്ട് വേണം ഓടിക്കാൻ വേണ്ടി.
ഗ്ലാസ് ഒന്നും വേണ്ട, ഇതിപ്പോ ഞാൻ ഓട്ടൊന്നുമില്ല.
അതേ കണ്ണാ നോക്ക.
ഓളിടെ വെക്കാൻ വേണ്ടി കൊണ്ടുവന്നാടാ.
ആ
ഏ അതെല്ലാം എടുക്കും.
ഏ
എല്ലാരും എടുത്ത് ഓടിച്ചുകൊണ്ടിരിക്കണേ, എന്നാലും അത് വണ്ടിയില്ലെങ്കിൽ ബാറ്ററി ഇതായിപ്പോ.
ആ അത് ശരിയാണ്. അപ്പൊ ഓട്ടിട്ട് പോവാല്ലേ?
ടാറ്റ ഗെയിം ഇട്ടോ, നേരെ കർണാടകത്തിലേക്ക് ഒറ്റ പോക്ക്.
Bye bye.
ഒരെണ്ണം എടുത്തിരും ഭാവി. ആ വന്നോട്ടല്ലേ.
എന്നിട്ടാ
പോട്ടെ.
എന്നിട്ട് നമുക്ക് ബത്തൊക്കെ മുറിക്കാനുണ്ട്. ഈ പിന്നെ ലഡു ഇതാക്കണ്ട വെച്ചിട്ട് മധുരം നമ്മളിപ്പോ കുറച്ച് ദിവസമായിട്ട് ഒഴിവാക്കിയില്ലല്ലോ.
അതെ.
Oh my God.
അതുകൊണ്ട് വത്തക്ക ആക്കും, വത്തക്ക മുറിക്കാം നമുക്ക്.
ആ
പുതിയ വണ്ടിയാണെന്ന സന്തോഷത്തില്. അമ്മേ എന്താ പുതിയ വണ്ടി.
ആ, കണ്ടു ഞാൻ, നല്ല ഇഷ്ടപ്പെട്ടു.
അമ്മ എന്തുണ്ട്?
അപ്പൊ ഞാൻ പോട്ടെ. ചേട്ടാ.
ഏ നീ ഓടിച്ചിട്ട് പറ,
സർപ്രൈസ്.
ഓടിച്ചു നോക്ക്, ഓടി വണ്ടി കണ്ടിട്ട് എന്തുണ്ട്?
ഓടിച്ചു വന്നിട്ട് കൊടുക്ക.
സൂപ്പർ അല്ലേ?
ആ
ഇത്രയേ ഉള്ളൂ. ഓടിച്ചു നോക്ക്.
ഇതൊക്കെ മാറിക്കോ, അമ്മ എടുക്കുന്നു.
അടിക്ക് ഇത് അത് ഒറ്റ ഒറ്റ ടൈപ്പ് ചെയ്താൽ മതി. സ്റ്റാൻഡ് കിട്ടിയോ? ആ പോട്ടെ പോട്ടെ,
കൊറേ ദിവസമായി ഞാൻ സ്കൂട്ടി ഒന്ന് എടുക്കാൻ.
ചെരുപ്പ് കൂടി ഇടാണ്ട വണ്ടി
ആരോടും പറയണ്ട, കുറച്ച് കേട്ട്
ആരോട് വരണ്ട വരണ്ട വരണ്ട.
നീ കത്തിയില്ല ഒന്നും മതിയോ?
കുറച്ച് കേട്ട് എന്നിട്ട് സർപ്രൈസ് കൊടുക്കും.
അല്ല ഒന്നുമില്ല, ഇത് കവിയോട് പറഞ്ഞതെന്ന് വെച്ചാല് പിന്നെ ഇത് അബിക്ക് കൊടുക്കാനാന്നാ പറഞ്ഞേ.
ഒന്നുമില്ല, നിങ്ങളോട് എല്ലാവരോടും അങ്ങനെയല്ല പറഞ്ഞു.
പക്ഷെ കവിക്ക് തന്നെയാണ്.
ഇഷ്ടാണ് ഇടാ
കവിക്ക് ഏഹ് അതുപോലെ കുറേ ആയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച ഒരു സംഭവമാണ്. പണ്ടേ പറയും ഒരു സ്കൂട്ടി വേണോ, പണ്ടേ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് വണ്ടി ഓടിക്കുന്ന പരിപാടിയല്ലായിട്ട്. അപ്പൊ അങ്ങനെ നമ്മള്
എത്തിച്ചു.
അടുക്ക്. പക്ഷെ ഓക്കറിയില്ല. ഓള് വിചാരിക്കുന്നതെന്ന് വെച്ചാല് ഇപ്പം വന്നപാട് ഓളുണ്ടാക്കുന്ന വെച്ചാല് ഇതെടുത്തിട്ട് വേഗം ഇവന് സർപ്രൈസ് ആയിട്ട് കൊടുക്കും, അങ്ങനെ ഉണ്ടാവാ.
നടക്കാന്ന് പറഞ്ഞിട്ടല്ല.
ഏഹ് ഇന്നാടാ ഇത് നിന്റെ വണ്ടി എന്നിട്ട് കൊടുക്കും. ആ എന്നിട്ട് നീ എന്താ അപ്പുറം എടുത്ത് പോയിട്ടില്ലേ, അപ്പുറത്ത് പോയിട്ട് അപ്പുറം കൊണ്ടുവരണേ.
ആ ആ ആ വരുന്ന എത്തിട്ടാ.
നീ ഓവറാക്കി ചളാക്കുന്നുണ്ടേ, നീ ഓവറാക്കി ചളാക്കുന്നുണ്ട്.
ഭഗവാനെ,
നിന്റെ ചിരി വന്നിട്ട് വാ വാ വാ.
അത് ഈടാ.
ഏ സൂക്ഷിച്ച് സൂക്ഷിച്ച് എന്റെ വണ്ടി.
പുതിയ വണ്ടിയാണ് ചേച്ചി. എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്?
അടിപൊളി എക്സ്പീരിയൻസ്.
നീ മേലത്തോളം പോയാ?
ഇല്ല, ഞാൻ ഇവിടെ മേലെ.
മേലെ വരെയാ?
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറയൂ ഡ്രൈവർ.
അടിപൊളി,
അടിപൊളിയാ.
സൂപ്പർ ആയിട്ടുണ്ട്. സ്കൂട്ടിക്ക് എങ്ങനെയുണ്ട്?
സൂപ്പറല്ലേ?
പൊളിയാ?
ഞാൻ എടുത്തോണ്ടെന്നേ.
അതെയാ?
വണ്ടി വന്നുണ്ട്, ഇപ്പം വന്നുണ്ട് ഓടിച്ചിട്ട്. വേറെ ലെവലല്ലേ?
വണ്ടി ഓടി ഏ നല്ല രസമുണ്ട് ഓടിച്ചിട്ട്.
വേറെ ലെവലല്ലേ?
എന്നാ കവി നമുക്ക് ആ സർപ്രൈസ് വിളിക്കാം.
ആ പൊളിക്കാല്ലേ?
അതെ
ഞാനാ പോട്ടെ, ഞാനാ പോട്ടെ, ഞാൻ പോയിട്ട് വേറെ ചെറിയ
എന്നാ തിറക്കുന്നപ്പോ സർപ്രൈസ് പൊളിച്ചിട്ട് പോയാ പോരെ?
സർപ്രൈസ് പൊളിച്ചില്ലേ അല്ലേ? എനിക്ക് കേക്കേ അല്ല മറ്റേ ബത്തക്കേ പൊളിക്കാനുള്ളൂ.
പതക്ക
പറ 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 പറ, കൊടുക്ക് കൊടുക്ക്, ചായ കൊടുക്ക് ചായ കൊടുക്ക്.
ഒരു ഏ അന്റെ വണ്ടി അന്റെ വണ്ടി.
നിനക്കാന്ന് ഇത്. ഓട്ടിക്കോ, ഓട്.
എടാ നിനക്കാടാ ഈ വണ്ടി കവി?
ആ അല്ല പോയിട്ട് വരണ്ടേ, പോയിട്ട് വരണ്ടേ?
ഏ ഏടാ
എവിടെ
നല്ല പറഞ്ഞേ. പറ്റ് പോയിട്ട് പറ്റ് പോയിട്ട് പറ്റ്.
എടാ ഇവനെ ആരാ ഇത് പറയാൻ?
വരണ്ട, ഓട്. അവനെടുത്ത് വീട്ടിലോട്.
എടാ വരണ്ട, ഇത് എനിക്ക് ഓള് തന്ന് വണ്ടി തന്ന്.
അല്ല, ആ മയക്കുമരുന്നിന്റെ വീഡിയോയിലെ പറയുന്നുണ്ട് നല്ല അഭിനയമാണ്.
ചതി അഭിനയം മാമ.
എടാ പോ.
എടാ
പോയിട്ട് പറ്റ്, ഞാൻ വരാം.
ഓ
പോയിട്ട് പറ്റ് അടുക്ക്. എടേ മാമ അവസാനം അപ്പുറം എല്ലാരും കൂടി അനക്കോണിയല്ലേ.
ഏ? അല്ല ശേ
ഞാൻ പോയിട്ട് പറ്റ്. സോറി സോറി.
ഇവിടെ പരിപാടി.
ഓക്കേടാ, ഓക്കെ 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 ഓക്കെ.
പോയിട്ടാ
ഒന്ന് വേഗം പോടു കേട്ടോ വീട്ടിലേക്ക്.
പോടാ, വിളിക്കാം.
അല്ലടാ, പൂവിന്
ആ എന്നാ
എന്റെ ഭഗവാനെ,
പോകാൻ വിടൂലേ?
ഇവനെല്ലാം സർപ്രൈസിനാക്കി അന്ന പോണത്തല്ലേ. ഉം പോ, എന്താ നീ കാട്ടിക്കൂട്ടാൻ പോന്ന്? കാട്ടിക്കൂട്ട്.
ആ ആദ്യമായിട്ടാണ് എല്ലാരും അറിഞ്ഞോണ്ടുള്ളൊരു പ്രാങ്ക്.
എടാ പറഞ്ഞ പോലെ എന്നെ ചേർച്ചെങ്കിലും ഇവിടെ വന്നിട്ട് എല്ലാം കളിച്ചിട്ടാ പോയത്.
ആടെ ഇപ്പൊ തിരിച്ചിട്ട് വരും.
എന്തെങ്കിലും മനസ്സിലായിനായിരിക്കെങ്കിലും?
ഒന്നും മനസ്സിലായിട്ടില്ല.
ഒന്നും മനസ്സിലായിട്ടില്ല. ഇപ്പൊ തിരിച്ചു വരും. എന്നിട്ട് വന്നിട്ട് പറയൂ ഇന്നാ മാമിക്കാന്ന് പറയൂ.
എന്നിട്ട് പറയൂ ഇത് മാമിക്കാണ്.
ഇതെല്ലാം പറഞ്ഞു വെച്ചാ
അല്ല, ഇതിപ്പം വന്നിട്ട് ഓൻ വിചാരിക്കുന്ന വെച്ചാൽ എനിക്ക് തന്നെയാന്നാണ്. ഇപ്പൊ വന്നപാടെ എനിക്ക് തരും. ഇനി ഞാൻ ടിസ്റ്റ് ഇനി നമ്മൾ വന്ന് ശരിക്കും കൊടുക്കാൻ പോകുന്നു. ഇതാണ് ഒറിജിനൽ. ഓക്കെ, എനിക്ക് വേണ്ട
അല്ല, അന്യം കാട്ടി ചേരുന്നത് മാമിക്കല്ലേ?
അല്ലേ?
അല്ലേ?
എന്നാ അങ്ങോട്ട് കൊടുക്ക. കവി, ഇതൊരു സർപ്രൈസ് ആണ്.
എന്നാ പിന്നെ ഒന്നുമില്ല.
ഇത് കവിക്ക് തന്നെയാട്ടാ വണ്ടി. ആ
കയ്യടാ.
അമ്മേ, ആ താക്കോൽ മണിക്ക് അതോന്റെ കൈശം വെച്ച് കൊടുക്ക്. ഓന്റെ കൈശം
എന്റെ ഇഷ്ടല്ല, എന്റെ ഇഷ്ടം.
അല്ല കവി കൊടുത്തേ.
അവിയലേശ
ഇതെന്തിനാ? ഞാൻ അങ്ങനെ ഒരു മിനിറ്റ് നിക്ക് നിക്ക്,
ഏ എടാ എടാ പിടിച്ചേ ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്നാ
എടുത്തെടുത്തോ.
ചാവി കൊണ്ടറാ, ചാവി കൊണ്ടറാ. ഇപ്പൊ ഞാൻ ഈ സർപ്രൈസ് പൊളിക്കുമെന്ന് ഇവരെ കൂട്ടിയിട്ട് ഈ സർപ്രൈസിന് നിന്ന് അന്നോണം തന്നെ. ഇവന്റെ അടുത്ത് ഞാൻ കുറെ കാര്യം പറഞ്ഞു കൊടുത്തില്ല, അതെല്ലാം ഇവൻ പറഞ്ഞു കൊളാക്കി.
രാവിലെ
നിന്റെ ഓവർ ആക്ടിങ് അതും കൊളായി. പക്ഷെ ഒന്നും മനസ്സിലായില്ല രണ്ടാൾക്കും. ഇതിലൊന്നും സംഭവം ഒന്നും കാണാണ്ട് അങ്കീത് വരുന്നില്ല. അങ്കീത് ഒന്നും മനസ്സിലായില്ല. പോന്നേ, ഓക്കെ വൈറ്റ് വാ. അപ്പൊ ഇനി ഞാൻ പറയാ, ഏ എടാ അബി, അബി ഞാൻ കാര്യം പറയട്ടെ, ഈ വണ്ടി നിനക്കുള്ളതാണ്.
വാ,
ഇങ്ങനെ കൊടുക്കണം എന്നല്ലേ പറഞ്ഞേ?
എടാ എടാ വണ്ട കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു. ഇന്ന് എനിക്കെന്നെ.
സർപ്രൈസ് പൊളിച്ചു.
ഇത് അഭിയാട്ടനാന്ന്.
അല്ല പോട്ടെ.
യഥാർത്ഥത്തിൽ ഈ വണ്ടി നിനക്കാന്ന്.
ഏ അഭിയാട്ടൻ നമ്മള്
എടാ നിനക്കെന്നടാ.
അനക്കെന്താ വേഷം സപ്പറുണ്ട് എന്നല്ലേ?
പ്രാനാക്കിയതാണ്.
ആ അത് തൊട്ടറി, അത് തൊട്ടിട്ടുണ്ട പറയാ, അന്നെ വണ്ടി തൊടാൻ പാടില്ല.
ഞാൻ കൊടുത്താ
പോ.
ഏ അഭിയാട്ട, ഇത് അഭിയാട്ടനുള്ളതാണ്.
അല്ല, ഇതൊന്നും അറിയാണ്ട് കിളി പോയി നിക്കുന്ന അമ്മ.
എടാ ഇത് ഈ വണ്ടി നിന്റെ പേരിൽ തന്നെയാണ് മേടിച്ചിട്ടുള്ളത്. ഏത് അപ്പൊ ഞാൻ പറഞ്ഞു പിന്നെ മാറ്റാനും പറഞ്ഞു, പക്ഷെ ശരിക്കും നിനക്ക് തന്നെയാണ് കേട്ടാ.
അതെ
ഇതാ സെറ്റ്.
നമ്മളെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞ മാമിക്കാന്ന്.
ഓക്കെ.
ഇത് വാങ്ങിക്കൊണ്ട് സത്യം പറ, തമാശ കളിക്കല്ല.
എടാ അല്ലടാ നിനക്കെന്നെ.
ഇത് ഇത് മൊത്തം കൺഫ്യൂഷൻ ആയിട്ടില്ലേ?
എടാ അമ്മ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കും തന്നെയാ. എടാ നിനക്കെന്നെടാ.
സത്യം പറയാ.
അഭിയാട്ടനാണ് ഈ വണ്ടി.
നിനക്ക് തന്നെയാണ് മേടിച്ചത്.
എടാ അത് കൊടുത്ത് ഹെൽമെറ്റ് കൊടുക്ക്, ഹെൽമെറ്റ് കൊടുക്ക്.
ആ, നിനക്കിത് വേണ്ടേ? ഞാൻ എടുത്തോ.
ഓ
ആ ഇട അടി നടക്കും കേട്ടാ എന്നാല്.
ഇല്ല, നിനക്ക് തന്നെയാണ്.
ഇതിപ്പോ
ഇനിയും വിശ്വസിക്കുന്നില്ലേ നീ?
എടാ ശരിക്കും
അല്ല, ഇത്
ചോ,
മൊത്തം കട്ടായേ, സത്യം പറയാ.
എന്ത് മൈൻഡാ?
ആ
എടാ എങ്ങനെയുണ്ട് റൊമാൻറ്റിക് ആയിട്ടുള്ള ഭർത്താവ്?
ഇതിപ്പോ സൂപ്പർ സൂപ്പർ റൊമാൻറ്റിക് ആയിട്ടുള്ള ഭർത്താവല്ല, റൊമാൻറ്റിക് ആയിട്ടുള്ള മാമൻ.
അടിപൊളിയായില്ലേ?
എന്നാലും
അപ്പൊ പക്ഷെങ്കിലില്ലേ,
ഇനി പറക്ക്, എടുത്തിട്ട് പറഞ്ഞോ.
നാളെ ഉണ്ടോ ഇങ്ങനെ അഭിയേട്ടനെ
ഉം
ഇനി ഇത് പ്രാങ്കല്ലല്ല,
അഭിയേട്ടാ
അല്ലല്ല ഇത് പ്രാങ്കല്ല, ഇത് ഒറിജിനൽ.
ഉറപ്പല്ലേ? സത്യം എനക്കൊന്നും മനസ്സിലാവുന്നില്ലേ?
അല്ലല്ല, ഇത് കവിക്ക് ആദ്യം അറിയാം.
എനിക്ക് അതേ അറിയാം, നമ്മളെ
നമുക്ക്
ഇത് അവർക്ക് തന്നെ.
ഇവിടുന്ന്
അപ്പൊ നമ്മക്ക്
എല്ലാവർക്കും ആദ്യം അറിയാം,
പറഞ്ഞാ പോയി.
ആദ്യമേ അറിയുന്നയോ?
അത് ഞാൻ നിന്നെ
അത് നിങ്ങക്ക് മാത്രം.
അത് നിന്നെ പറ്റിച്ചാണ്.
പറ്റിച്ചാ, നിന്നെ രണ്ടാഴ്ച നിരത്തി പറ്റിച്ചിട്ടുണ്ട്, പക്ഷെ പറ്റിച്ചിട്ടില്ല.
മാമാ മാമാ
ഇപ്പൊ ഹാപ്പി ആയില്ലേ?
ഏഹ്
ഡബിൾ ത്രിബിൾ ഫോർബിൾ എല്ലാം കാണും.
ഒന്ന് കണ്ണ് കരയാൻ വേണ്ടിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്.
കരയണമെന്നുണ്ട്, കരയാൻ പറ്റുന്നില്ല എനിക്ക്.
വേഗം കാരി.
ഒന്ന് പൊട്ടിക്കരഞ്ഞിരുന്നെങ്കിൽ ഇപ്പാണ്.
ഇപ്പൊ അത് യഥാർത്ഥത്തിൽ സർപ്രൈസ് ആയത് ആര്? ആര്?
അല്ല ഇവന്റെ അടുത്ത് ഞാൻ കോമഡി ആക്കി ഇതൊക്കെ എനിക്ക് തന്നെ ഇവന്റെ അടുത്ത് കോമഡി ആക്കി ഇവന്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞിട്ട് മാമ ഞാൻ പോയിട്ട് വരട്ടേന്ന് നിന്റെ മുന്നിൽ തന്നെ
ഇതിപ്പോ എനക്ക്
അല്ല അല്ല, ഇങ്ങനെ പോയിട്ട് വരണല്ലേ, അതല്ലേ ഇനി ഞാൻ പോയിട്ട് വരാം.
കഥ എന്തോ ആലോചിച്ചിട്ട് അത് ചെയ്യുമോന്ന്
അല്ല, അങ്ങനെയല്ലേ
അല്ല, കുഴപ്പമില്ല, പോയിട്ട് വരട്ടെന്നല്ല പറഞ്ഞേ.
അങ്ങനെ തന്നെയാണ് ആയത്.
എന്തായാലും മാമീന്റെ ഇല എടുത്തിട്ട് പോതെന്താ ഇവിടെ വെച്ചാല്
അമ്മ എന്തുണ്ട് അമ്മ? അബി കുറേയായി ഇങ്ങനെ നമ്മളിടുന്ന് എൻ്റെ പഴയ വണ്ടി ബൈക്കിലെടുത്തിട്ടാണ് അബി അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരുത്തുള്ളത്.
അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ നമ്മളെ ശ്രീരാഗിൻ്റെ അടുക്കും അങ്കീൻ്റെ അടുത്തുണ്ട് വണ്ടി. അപ്പോൾ അബീൻ്റെ അടുത്ത് ഉണ്ടായിട്ടില്ല, പോയിട്ട് വരാമെന്ന് ചേച്ചിയെല്ലാം നമ്മളെ കൂട്ടാൻ പോക്കാം ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒരു വണ്ടി ഇങ്ങനെ അത്യാവശ്യമാണ്, ആവശ്യമല്ല അത്യാവശ്യമാണ്.
അതാവശ്യം ശരിയാണ്.
ഇത് പ്രാങ്കെല്ലാം നടത്തുന്നില്ലേ?
അതുകൊണ്ട് എടാ റിയലി ഏ
ഇവ ആടെ തന്നെയുള്ള ഏട്ടാ, ഇവ അങ്ങനെ വന്നിട്ടില്ല.
എടാ വാടാ, ആ ബസ് കിട്ടിയില്ലല്ലോ, ഇങ്ങ് വാ.
ഇനി ഈ ബൾബ് കത്തിയില്ല.
പ്രാങ്ക് കഴിഞ്ഞു.
ഈ ഈ ബൾബ് അടിച്ചു പോയതാണ്.
ഫ്രാങ്കെല്ലാം കഴിഞ്ഞ് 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 പൊളിച്ചു പൊളിച്ചു മായിച്ച മായിച്ച മായിച്ചേ മായിച്ച മായിച്ചേ.
എനിക്ക് തന്നെയാന്ന് ഉറപ്പ്.
ഈ ബൾബ് അടിച്ചു
ആ
പൊളിച്ചാ എനിക്ക് കൊടുക്കട്ടെ?
പോയതാണ്.
അല്ല, അങ്ങനെയല്ലല്ലേ.
ഏതാ അത് ഞാൻ പോകുന്നപ്പാ വിട്ടേ, എല്ലാരും വീട്ടിൽ പോയേ
ഞാൻ കട്ടായി, ഞാൻ കട്ടായി.
ഈ ബൾബ്
പരിപാടി കഴിഞ്ഞ് ഇത് നിർത്തണം എനിക്ക്.
അപ്പൊ ഞാനെങ്ങനെ എന്റെ വീട്ടിൽ പോകും?
ഏ നീ എന്റെ വണ്ടി എടുത്തിട്ട് പോടാ, നിന്റെ വണ്ടിയാടാ.
ഇത് മാമിന്റെ വണ്ടിയല്ലേ?
ഈ ബൾബ് മുട്ടക്കെന്ന് മനസ്സിലായാൽ ഫ്യൂസ് അടിച്ചു പോയിരിക്കുന്നു.
എടാ നിന്റെ വണ്ടിയാടാ. എടി ഇവന് ബാബാ ഞാൻ പിടിച്ചേ.
അഭിച്ചേട്ടാ,
ഒന്നും കൂടി താക്കോല് കൊടുത്തട്ടെ.
ശരിക്കും പറഞ്ഞത് മാമന്റെ വണ്ടിയാണ്.
കഴിഞ്ഞ അള്ളാ.
ഓക്കെ ഓക്കെ ഓക്കെ
ഉം.
ഓക്കെ,
സൈക്കിൾ ഓടിപ്പിക്കാൻ പഠിപ്പിക്കല.
ഹെൽമെറ്റ് ഇവൻ ആറിന്ന് ഇറക്കുമ്പോ ഇവൻ എടുത്ത് തന്നെ എടുത്ത്.
ഇപ്പൊ വണ്ടി ഓടിക്കാൻ
അപ്പൊ അന്നേരം ഞാൻ ഇവനെ കൊണ്ട് ഞാൻ താക്കോല് മേടിപ്പിച്ചു. ഇവനോട് മാമ മണിക്ക് മാമൻ മണിക്കെന്ന് പറഞ്ഞു. താക്കോല് മാമ മണിക്ക് മറ്റേ ഇത് മണിക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ എന്നെ മണിക്ക് നിനക്ക് വീഡിയോ എടുക്കാൻ ഞാൻ പറഞ്ഞു. അത് മണിക്ക് പറഞ്ഞു. ഞാൻ ഒന്ന് പിടി അങ്ങനെ മേടിച്ചു. അപ്പൊ അന്നേരം നീ എന്നെ മുതലാളിയായിട്ട് വന്നിട്ടാ.
അപ്പൊ എന്നെ ആദ്യം മുതലേ ചീറ്റ് ചെയ്തല്ലേ
അല്ലല്ല അവന്റെ പേരിൽ തന്നെ ഞാൻ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ അവനോട് പറഞ്ഞു അവന്റെ പേരിലെടുത്ത. ഞാൻ പറഞ്ഞു അത് നമുക്ക് പിന്നെ മാറ്റാം, അവൾ അറിയാണ്ട് എടുക്കണ്ടോണ്ടാന്ന് നിന്റെ പേരിൽ എടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ എല്ലാവരും പറഞ്ഞതും ഇവൻ എന്റെ വണ്ടി തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് ഇവൻ വണ്ടി എടുക്കുന്നത് തന്നെ പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്. ഇങ്ങനെ വണ്ടി എന്തായാലും ഇവനൊരു അത്യാവശ്യമായിട്ടുള്ള കാര്യം. അപ്പൊ അതൊന്നും ഇങ്ങനെ മേടിക്കുന്ന സമയത്ത് ഇങ്ങനെ വീഡിയോ ആക്കാൻ നോക്കി. അത് എങ്ങനെയാ പാളിപ്പോയിനൊന്നും നിനക്കറിയില്ല. മൊത്തം ചാളാ കൊളായിട്ട് ചക്ക കുഴഞ്ഞ പോലെ ആയിപ്പോയിന്.
എന്റെ മൈൻഡ് പാളിപ്പോയി.
ഒന്നും മനസ്സിലായിട്ടില്ല, എനക്കെന്നെ ഒന്നും മനസ്സിലായിട്ടില്ല. ഓൻ ഇപ്പോ കിളി പോയിട്ടുള്ളൂ, ഒന്നും മനസ്സിലായിട്ടില്ല.
ഓക്കെ ഓക്കെ,
അങ്ങനെയുള്ളത് ഇതിന്റെ എക്സ്പീരിയൻസ് നമുക്കൊന്ന് ചോദിക്കാം.
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ ഒരു പെർഫോമൻസ്?
ആരത്?
ഞാനല്ലേ ഇത് ക്രിയേറ്റ് ചെയ്തേ, വണ്ടിയല്ലേ പ്രശ്നം.
അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ
പെർഫോമൻസാ ഇത്, പെർഫോമൻസാ.
ഇവനോ ഇവനൊന്ന് മനസ്സിലാക്കി കൊടുത്തേട്ടാ പോടാ വണ്ടി എടുത്തിട്ട്. എടാ നിന്റെ വണ്ടിനടാ ഇവിടെ നിന്റെ വണ്ടിയാണ്.
വിജോട്ടാ? അപ്പൊ എല്ലാം കഴിഞ്ഞില്ലേ?
എന്നാ എന്താ പറയണ്ട,
എല്ലാം പറഞ്ഞില്ലേ? എന്നാ കൊണ്ടാ ചാവി കൊണ്ടാ. എല്ലാം നാടകമായിരിക്കും.
എടാ പോടന്ന് എടാ പോടാ,
ഇത് എനക്ക് സത്യം.
ഇല്ലടാ, വെറുതെ പറഞ്ഞാന്ന്.
നിന്റെ പേരിൽ തന്നെടാ. അപ്പൊ അങ്ങനെയല്ല കേട്ടാ. അപ്പൊ അങ്ങനെ ഒരു നമ്മളൊരു ഇത് ഇതാക്കിയ സമയത്ത് അങ്ങനെ ഒരു വീഡിയോ ആക്കിയാണ്.
അതെ
എന്തെങ്കിലും ഒരു ബോറടിയോ അല്ലെ എത്ര ദിവസം അവനോട് പറയാതെ വിഷമമൊന്നും വിചാരിക്കണ്ട. ഒരു കുഞ്ഞു സന്തോഷം അവർ അതിനു വേണ്ടി മാത്രം ചെയ്തതാണ്. പക്ഷെ അത് ശരിക്കും ഇതിനെ പറ്റിയിട്ട് നമുക്കറിയില്ല ഇതെങ്ങനെ ചെയ്യണ്ടേ. അത് പഠിച്ച് പറയുന്നല്ലോ ഓൻ പറയുന്നത്, ഓള് വേറെ എന്തെങ്കിലും കളിക്കുന്നത്. ഞാൻ കണ്ണോണ്ടും കൈകൊണ്ടുള്ള വേക്കൻ ഇങ്ങനെ ആക്കി ആ മാറ്റി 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 തന്നെ പറഞ്ഞു. എന്തെന്ന് ഒന്നും തീരുന്നില്ല ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. അതിന് മാത്രം അടിപൊളിയാക്കി ചെയ്തിന്. അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ എന്തെങ്കിലും ഒന്ന് കണ്ണ് കാണിച്ചാ അടിക്കുന്നത് എന്തെങ്കിലും കാണിച്ചാൽ തിരിയും. അതുകൊണ്ട് അമ്മ അനങ്ങാണ്ടിരിക്കണേ പറഞ്ഞ അമ്മ അനങ്ങിയില്ല.
ഒന്നും കണ്ടില്ല.
ഒന്നും കത്തില്ല.
ഞാൻ ഇങ്ങനെ ഇപ്പൊ പറഞ്ഞ പോലെ കിളി പോയിട്ടാ അതൊക്കെ എന്തായിരുന്നു തിരക്ക് മനസ്സിലാകുന്നില്ല.
ഋത്തിക്കോടും ഞാൻ പറഞ്ഞു.
അതുകൊണ്ട് ഞാൻ കാണിച്ചിട്ടില്ല, കേട്ടിട്ടില്ല.
ഇത് ആദ്യം മുതലേ കണ്ടവരിക്കന്നെ ഇത് അറിയോ തിരിയോ മനസ്സിലായിട്ടില്ല.
അതെ.
അവന് നമ്മളൊരു സർപ്രൈസ് കൊടുത്തതാണ്. എങ്ങനെയായിന്ന് എനിക്കറിയില്ല. സർപ്രൈസ് ആയിട്ടുണ്ടെങ്കിൽ
അപ്പോൾ നിങ്ങൾ കൊണ്ടുവന്ന മധുരം
ഇവൻ ഇപ്പൊ കിളി ആ മധുരം Happy birthday to you, happy birthday.
Happy birthday to you. Happy birthday ബത്തക്ക. ഇത് ചോപ്പ്, ഉള്ളില് ചോപ്പ്.
ചോപ്പ്.
നമ്മൾ ഇന്നലെ പച്ച മുറിച്ചിട്ട് ഉള്ളില് മഞ്ഞ.
അതെ,
ഈ എന്താ എല്ലാം കൺഫ്യൂഷനാണല്ലോ.
ആ ഇന്നലെ
ഇത് ചോപ്പ്.
ഓ
ആ വണ്ടിക്ക് അനുവിൻ്റെ വയസ്സുണ്ട്.
അതെ
ഞാനത്.
ഉം അനുവിനെ പ്രസവിച്ച സമയത്താണ് നമ്മളത് കൊണ്ടുവന്നിന് ആ വണ്ടി. ഭാവി എണീച്ചിട്ട് ഒരാളങ്ങോട്ട് ഓടിയിട്ടുണ്ട്. അപ്പോൾ
അതെ. അപ്പോൾ നമ്മളെ ആദ്യത്തെ മധുരം നമ്മളെ ഫാമിലിയിൽ എല്ലാവർക്കും മാറ്റി വെക്കും ഇനി. അപ്പോൾ ഇനി നമ്മൾക്ക് സർപ്രൈസ് ചെക്കന് ആദ്യം കൊടുക്കാം കേട്ടോ.
ഇത് ഞാൻ ആ അത് ഞാനധികം എടുക്കണ്ട.
ഇല്ല, നീ കടിക്കാതെ.
നല്ല മധുരമുണ്ട്.
സൂപ്പർ
അനുചി പത്ത മുറിച്ച സമയത്ത് കുട്ടി എണീച്ചോണ്ട് ഓടിയിട്ടുണ്ട്.
ഇത് കേക്ക് വെച്ചിട്ട് എല്ലാവരും തിന്നോളൂ.
ഉം
നമ്മൾ മധുരം ഒഴിവാക്കി.
കേക്ക് തന്നെ.
അതെ
മധുരം ഒഴിവാക്കി വേണ്ടി നല്ലൊരു ഗ്ലാസ് മധുരമുള്ള ചായ ഇങ്ങനെ തട്ടെ. അപ്പോൾ നമ്മളെ സർപ്രൈസിന് പങ്കെടുക്കാൻ വേണ്ടി ഭാവിയും കൂടി ഉറങ്ങി എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അബിക്കിപ്പം വണ്ടി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ ഇവിടെ വരാനും ഇങ്ങനെ അപ്പുറത്ത് കോളേജിൽ പോകാനുള്ള അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും
അതെ
കുറച്ച് ദൂരം പോയാണ്ട് രണ്ടായിരം.
ഹെൽമെറ്റിൽ ഉപയോഗിക്കുക, വളരെ മെല്ലെ പോവുക. അപ്പോൾ ഇവന് ആടെ മറിച്ച് മാറിക്കേരി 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 അങ്ങനെ പോലെ ഒന്നൊരു സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ എനിക്ക് കാണുന്ന അങ്ങോട്ട് പോകാം.
അതെ, അതാണ് വലിയ ഉപകാരം മോനെ.
അപ്പോൾ നല്ല ഡ്രൈവറാണ്, അവൻ്റെ കൂടെ ഇപ്പം വണ്ടിയിലെടുക്കുന്നത് നല്ല ഡ്രൈവറാണ്.
അതെ
അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇപ്പം പെട്ടെന്ന് വണ്ടിയായത്. ഇല്ലെങ്കിൽ
അതെ
എല്ലാവരും എടുക്കും കേട്ടോ. ഇപ്പം അങ്കി വന്നിട്ടില്ല, അങ്കി രാജി ഇപ്പം വണ്ടിയെല്ലാം എടുക്കുന്നത്. അവൻ്റെ അടുത്ത് വണ്ടിയുണ്ട്, ലഗേജിനെടുക്ക വണ്ടിയുണ്ട്. അതുപോലെ തന്നെ രാണീച്ചിൻ്റെ ഇടയ്ക്കുണ്ട് വണ്ടി. നമ്മളിതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം രണ്ടു കൊല്ലം മുന്നേ മേടിച്ചിരുന്നു. ഇപ്പോൾ അബിക്ക് ലൈസൻസ് ആയത്. അപ്പോൾ അബിക്ക് അങ്ങനെ ഒരു വണ്ടി സെറ്റ്.
അതെ.
പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതുവരെ എല്ലാവർക്കും.
ബൈ.